ഹായ് ഫ്രണ്ട്സ്, കുട്ടി ബിന്ദു എഴുതി വരുന്ന ഗൈസ്, നമ്മൾ മിനിയേച്ചർ റിയൽ കുക്കിംഗ് പോലെ ഗൈസ് ആയിരിക്കും നമ്മളൊന്ന് ചെയ്യാൻ പോകുന്ന ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, egg egg fry എന്താ ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇത് വറ്റലുണ്ടാക്കും.
ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ വറ്റൽ വറ്റൽ വറുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഇന്ന് നിമിഷാൻറ്റി പറഞ്ഞുതരാം. വെക്കേഷൻ ടൈമിൽ ഫോൺ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന കുട്ടികൾ, ഗെയിമിംഗ് റൂമിനുള്ളിൽ തന്നെ ഇരിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായും ഒരു എന്റർടൈനിങ് ആയിരിക്കും.
അതെ,
ഞാനിത് കുറേ വർഷങ്ങളായി സെർച്ച് ചെയ്താണ് കേട്ടോ. ഇത് റിയൽ ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്, അയണാണ്. അപ്പൊ ഇന്നലെ തന്നെ എല്ലാം നമ്മൾ മറ്റേ സംഭവങ്ങൾ നെല്ലും ഒക്കെ ഇട്ടിട്ടൊന്നെല്ലാം സെറ്റാക്കി വെച്ചത്. ഇത് ഓംലെറ്റിന് വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇത് നമുക്കിതിൻ്റെ ഉള്ളിൽ ഇതാണ് എന്താ ടിയ ബർണർ, നമ്മുടെ ചെറിയൊരു മെഴുകുതിരി അതിൽ വെച്ചിട്ടുണ്ട്. സംഗതി അടിപൊളിയാണ് മക്കളെ.
നോക്കാം
ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സിന് ട്രൈ ചെയ്യേണ്ട സംഭവമാണ്.
നോക്കാം നോക്കാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അപ്പൊ ആ നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഫസ്റ്റ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്.
ഓക്കെ, വേണ്ട വേണ്ട, വെയിറ്റ് വെയിറ്റ്.
എടുക്കട്ടെ,
ഇത് ചപ്പാത്തി, ഇത് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് ഒരു ഐഡിയ ഒന്നും ഇല്ല. അപ്പൊ ആദ്യം നമുക്ക് എണ്ണയാണ് ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് എണ്ണയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ വാഴയുടെ ഒരു തണ്ട് പോയി ഒടിച്ചിട്ട് വരാം. അപ്പൊ ദേ നമുക്ക് വാഴയുടെ ഈ ആ വെട്ടിക്കും ഒന്ന് വേഗം.
വെട്ടട്ടെ. അയ്യോ,
ഓ ഈ ഒരു കുട്ടി അത് ഇതെന്താ Tiya, ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ശീലിക്കണത് ഒരു കുഴപ്പമില്ല. വാ ഏ Tiya, അങ്ങോട്ടോ ഇങ്ങോട്ടോ, അമ്മ പറയട്ടെ, വരൂ. ഒന്നും സംഭവിക്കില്ല. ഇനി ഇവിടെ ഒന്ന് കട്ട് ചെയ്തേ മുത്ത്.
എവിടെ?
ആ ആ അവിടെ കട്ട് ചെയ്.
ഇവിടെയോ?
നമ്മൾ എന്തിനാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ സിൽക്കണ്ടേ അല്ലേ തേക്കാനല്ല ഉള്ളത് ഓയില്. ഏഹ് എന്തിനാ ഇങ്ങനെ ഫേസ് ഒക്കെ ആക്കണം? ഇതൊന്നുമില്ല, ഇത് വെറും ഇതാണ്, മനസ്സിലായോ? Both girls and boys must ആയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു സെറ്റ്. ഏ ആ ഇത് കഴുകാ വാ.
കഴുകണ്ടേ?
ആ ഒന്ന് മുകളിലോട്ട് ഇളക്കിയിട്ട്. ആ ഗൈസ്, ദോശമാവ്. ഒരു മിനിറ്റ്.
ദോശ ചൂടാനൊന്നും അറിയില്ലേ?
ആർക്കും കുഞ്ഞുമക്കൾക്കൊന്നും അങ്ങനെയൊന്നും അറിയണമെന്നില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ട്രൈ ചെയ്യാം.
ആ ആയിട്ടില്ല ആയിട്ടില്ല. ആദ്യം ദേ ദോശമാവ് നമ്മളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ഫയർ ഒന്ന് ചൂടായിട്ടുണ്ടോ നോക്കിയടാ.
ആയി ആയി.
മെല്ലെ ഒന്ന് പൊക്കിയേ. ഇത് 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 ആ ആ തൊട്ട് നോക്കൂ, ചൂടുണ്ടോ നോക്കൂ.
ചൂട്. അയ്യോ, ആ ഉണ്ട് ചൂടാ.
ആ ഒന്നും ആവില്ല, നോക്കൂ, ചൂട് ഉണ്ട്. ആ ഫയർ ഒന്ന് കാണിച്ചു കൊടുക്കൂ, നമ്മുടെ മെഴുകുതിരി ഒന്ന് കാണിച്ചു കൊടുക്കൂ. എടുക്കാൻ പറ്റും, നോക്കൂ, തൊട്ട് നോക്കൂ.
എനിക്ക് തുറക്കാൻ വയ്യ. ഏയ്, ഞാൻ തൊട്ടല്ലോ അമ്മ.
എന്തിനാ ഇങ്ങനെ ഈ പേടി പേടിയുള്ളവര്?
ആ,
ഏ പുകയൊക്കെ ഫേസിലോട്ട് വരുമ്പോ ഒരാളുടെ എക്സ്പ്രഷൻ കാണണം ഗൈസ്.
എടുക്ക് എടുക്ക്.
ആ ഓക്കെ, ആദ്യം എണ്ണ ഒന്ന് തേച്ചേ, എണ്ണ ഒന്ന് മുക്കിയേ.
എണ്ണ മുക്കണോ?
ആ കുട്ടി ഫേസ് നോക്കിയേ. ഈ ഫേസ് ഒന്നും ഇങ്ങനെ ആവരുത് കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട, നിറച്ചെടുത്തോ, നിറച്ചെടുത്തിട്ട് ആ പൊക്കിയിട്ട് ആ
ഉം, ഒഴിക്കട്ടെ.
ആ കുറച്ച് താഴ്ത്ത്, കുറച്ച് താഴ്ത്ത്, ആ ചെറുതായിട്ടൊന്ന് പരത്ത്. ആ മതി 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 മതിയേ മതി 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 മതി, ഒരുപാട് വേണ്ട. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ദോശ ഗൈസ് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഞാനിത് പ്രതീക്ഷിച്ചതാണ്. ഓ Tiya. അപ്പൊ നമുക്ക് ആ മേലത്തെ ഭാഗം കിട്ടി.
നമുക്ക് മേലത്തെ ഭാഗം കിട്ടിട്ടോ.
നമുക്കപ്പൊ ഇനി വീണ്ടും കഴുകിയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. നിറച്ചെടുത്തോട്ടോ ചിപ്പി. ആ മതി മതി, വേണ്ട വേണ്ട, മതി മതി, ഒന്നും ചെയ്യണ്ട, പരത്തണ്ട പരത്തണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും കൂടെ എടുക്കണോ? ഓക്കെ.
നമുക്കൊന്ന് നോക്കാം ഗൈസ്, ഇത്തവണ നമുക്ക് ദോശ കിട്ടുമോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ചെറിയ ചെറിയ ബബിൾസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മുടെ സംഭവങ്ങളെല്ലാം കിട്ടിയിരിക്കുകയാണ്. ദോശയെല്ലാം സെറ്റായി. ഇനി ഒന്ന് മറിച്ചിട്ടേ, മെല്ലെ മെല്ലെ Tiya. ദോശ മറിച്ചിടാൻ അറിയുന്ന എത്ര പേരുണ്ട്? ഈ കുട്ടിക്കതൊന്നും അറിയില്ല കേട്ടോ. മെല്ലെ Tiya. പിന്നെ മക്കളെ ഇത് യൂസ് ചെയ്യുമ്പോൾ അത് അയൺ അയണിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം സൈഡിൽ മറ്റേ തൊട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പൊള്ളാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കണം. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ നിമിഷാൻ്റെ വാങ്ങിയത് എണ്ണൂറ് രൂപയാണ്. ഫ്ലിപ്കാർട്ടിലില്ല, ആമസോണിലാണ്. അപ്പം അങ്ങനെ നമ്മുടെ ദോശ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഇനി നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വറ്റലാണ് കേട്ടോ വറുക്കാൻ പോണത്. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ മതി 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 മതി. വറ്റലിനുള്ള നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചിട്ട് നമ്മുടെ വറ്റലൊന്ന് കാണിച്ചിടാൻ മുന്നേ. അപ്പോൾ ആമസോണിലാണ് കേട്ടോ ഉള്ളത്. സംഗതി അടിപൊളി. ഓരോന്ന് ഓരോന്ന് ഇപ്പോഴല്ലേ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒറ്റ കാര്യമുള്ളൂ, പാരൻസ് അടുത്ത് നിന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാൻഡിൽ ചെറു ചെറുതായി കട്ടി കട്ട് ചെയ്ത് വെച്ച് ചെയ്യാം. എന്റർടൈൻമെന്റ് ആയിരിക്കും കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക്. അപ്പോൾ കമൻറ്റ് ചെയ്യുക അടുത്ത് എന്ത് ഫുഡ് വേണം നമുക്കിതിൽ നമ്മുടെ മിനിയേച്ചർ കുക്കിങ്ങിൽ ഉണ്ടാക്കണേന്ന് കേട്ടോ ഗൈസ്.
നല്ല ചൂടടിക്കുന്നു.
അങ്ങനെ നമ്മൾ നാളെ താഴത്തെ ബ്രേസിയേഴ്സ് ഇടാൻ പോവാണ്.
യെസ്, നാളെ.
അടീത് അടീതും കൂടി ഇടാൻ പോവാണ്. നമ്മുടെ കിച്ചൻ്റെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ ക്യാൻഡിൽ ഇങ്ങനെ കത്തിയിട്ട് കാണാം കേട്ടോ. സംഗതി അടിപൊളിയാണ്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ രണ്ട് സൈഡിലും മക്കൾ തൊടാൻ പാടില്ല. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും, അതൊരു പ്രശ്നം ഒഴിച്ച് ബാക്കി എല്ലാം സംഗതി അടിപൊളിയാണ്. ഇത് നമുക്ക് ഓംലേറ്റിന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിവിടെ എണ്ണ കാഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ദോശ വറ്റൽ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓംലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. വറ്റലൊക്കെ കറക്റ്റ് കിഡുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഓ സി.
സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ മുട്ടയാണ് ഒഴിക്കാൻ പോകുന്നത്.
അയ്യോ,
എങ്ങനെ ആവുന്ന ടീക്കുട്ടിക്കും ഒരു ഐഡിയ ഇല്ല.
ആ എന്റെ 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 മേലെ
മേലേക്കാവുന്നുണ്ടോ? അപ്പൊ ആ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ആ മതി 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 മതി. സെറ്റായിട്ടുണ്ട്. നമ്മുടെ മുട്ട ഇതുപോലെ ഏകദേശം ആയിട്ടുണ്ട്. അതും ഒരു കുഴപ്പമില്ല. അപ്പോൾ ദോശയാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, അതോ നമ്മുടെ വറ്റലാണോ നമ്മുടെ ഇഷ്ടമായത്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഗൈസ്, നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്, എന്തായി എന്നൊന്ന് അറിയാൻ. നമ്മൾ ഓംലേറ്റ് ആണെന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് ചിക്കിപ്പൊരിക്കേണ്ട അവസ്ഥ വന്നോ എന്നാണ് സംശയം.
ഇത് വേറെന്തോ
Tiyakuttyയും ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കുകയാണ് ഗൈസ്. സെറ്റായില്ല, അട്ടേർലി ഫ്ലോപ്പ് ആയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
നമുക്ക് ഈ ലെയർന്ന് മാറ്റാം.
വേണ്ട, എല്ലാം കൂടി മിക്സ് ചെയ്യുക. വെയിറ്റ്. അങ്ങനെ നമ്മുടെ ഓംലെറ്റ് ഇതുപോലെ റെഡി ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഇതാണ് പീസ് ഗൈസ്, എനിക്ക് കഴിക്കണ്ട.
പീസ് കുറച്ച് താഴെ വെക്കുക. ഈ സൈഡിൽ നിന്ന് മെല്ലെ ഒന്ന് എടുത്ത് നോക്കടാ. മുട്ടയെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവസ്ഥ വന്നിട്ടുള്ളത്. അത്രയ്ക്കും സെറ്റ് ആയിട്ടില്ല തോന്നുന്നു. ടിയ ടീമോൾ ഓടി വാടാ, അതിനെടുത്തിട്ട് ഇതിലിട്ടേ. അപ്പൊ നമ്മൾ നമ്മൾ ഇന്ന് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമായത് ദോശ തന്നെയാണ് കേട്ടോ.
ഓ ഓ
ഓംലെറ്റ് ഒന്നും എനിക്കിഷ്ടമായില്ല, കാരണം അത് വൻ ഫ്ലോ. അയ്യോ ടിയോ
അത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. I I think I can do this.
Guys, താഴെ പോയി, മൊത്തം പ്രശ്നം.
ഇതാരും കഴിക്കുന്നില്ല കേട്ടോ ഗൈസ്.
ഇതാരും കഴിക്കുന്നില്ല കേട്ടോ. നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമേ ഇതെല്ലാം കഴിക്കൂ.
ഇത് ആരെങ്കിലും
ദേ ഇതിൽ ബാക്കി ഇത്രയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ദേ ഏകദേശം എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത് നിങ്ങൾക്ക് ഏത് ഡിഷാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതെന്ന് താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ.
യെസ്, എല്ലാം ഫ്ലോപ്പ് ഡിഷ് ആയിരിക്കും കേട്ടോ
ഇപ്പൊ തന്നെ പറയാൻ തുടങ്ങി Tiyakutty ഫ്ലോപ്പാണെന്ന്.
ഗൈസ്. ഒരു കാര്യം കാണിച്ചു ഗൈസ്, നോക്കി.
ഗൈസ്, നമ്മുടെ പൂമ്പാറ്റ ചെടിയില് രണ്ട് പൂമ്പാറ്റ വന്നിട്ടുണ്ട്, മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് കളയാൻ നോക്കിയതായിരുന്നു കേട്ടോ. ഡാഡി ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് ഒരു ഭംഗിയില്ലാത്ത ചെടിനെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എന്തിനാ നിൽക്കുന്നത്. അപ്പം ഞാനിത് മുഴുവൻ പറിച്ച് കളയാൻ നിന്നാണ്. പക്ഷെ ഇതേ ഇപ്പോഴാണ് പൂമ്പാറ്റ ചെടിയിൽ നിറച്ചും പൂമ്പാറ്റ വന്നിട്ടുണ്ട് ഗൈസ്. അത് മൂന്നെണ്ണം ഫ്രണ്ട്സാണ് തോന്നുന്നു കേട്ടോ. ദേ അവിടെ നോക്കിയേ. അപ്പൊ വീട്ടില് ആ ടീ എന്ന് കാലത്ത് പറഞ്ഞു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
അങ്ങ് ടീ കുട്ടി ഇപ്പൊ എന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. ടീ കുട്ടി പൂളൊന്നും കൂടെ വൃത്തിയാക്കാൻ പോവാണ്. ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പൊ പൂള് നമ്മളിങ്ങനെ ആക്കി വെച്ചതായിരുന്നു കേട്ടോ. അതിൽ മുഴുവൻ ചെളി കയറി. ഓ, നല്ല മണ്ണും പൊടിയുമാണ്. ടീക്കുട്ടി ഒറ്റയ്ക്ക് തന്നെ വൃത്തിയാക്കണ്ടോ, ഒരാളുടെ ഹെൽപ്പും വേണ്ട ഗൈസ്. അങ്ങനെ നമ്മുടെ പൂമ്പാറ്റ എത്ര പറഞ്ഞിട്ടും മതിയാവുന്നില്ല ഗൈസ്. കാരണം അത്രയും അഞ്ചാറ് മാസം എടുത്തു. ഈ ആറ് ആറ് മാസത്തോളമായി ഒരു വണ്ട് പോലും ഈ ചെടിയിലുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പൂമ്പാറ്റകൾ നിറച്ചും പൂമ്പാറ്റ ചെടിയിൽ വന്നത് കേട്ടോ. അതിൻ്റെ ഹാപ്പിനെസ് ആണ്, ഒന്നും ആരും വിചാരിക്കരുത് ഗൈസ്. കണ്ടോ, മൂന്ന് പൂമ്പാറ്റ വന്നിട്ടുണ്ട് ഗൈസ്. ഡാഡിക്ക് കാണിച്ചു കൊടുക്കാം. ഇത് പിഴുതെടുക്കാൻ പോയതാട്ടോ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞു.
അപ്പൊ ഇന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. അടുത്ത ബൈ.